എങ്ങനെയുണ്ട് സംഭവം? നേക്കായില്ലേ? നല്ല രസമില്ലേ കാണാൻ? ഇതേ പഴയൊരു സംഭവം കേട്ടോ. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന അവിടെ കിടന്ന് തുരുമ്പിടിച്ച് കിടന്നിരുന്ന ഒരു സംഭവം ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് സെറ്റാക്കാം കേട്ടോ. സംഭവം രസമുണ്ട് കേട്ടോ പണി കഴിഞ്ഞാൽ. ഞങ്ങളിത് വേറൊരു കാര്യം കൂടി നോക്കി കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് കാവി ചേർത്തിട്ടേ കളറ് ചുവന്ന കളറാക്കാൻ, ഈ ഗ്രൂ വരുന്ന ഭാഗങ്ങളിൽ ഒരു ചുവന്ന കളറാക്കുന്ന രീതിയിൽ ചെയ്ത് നോക്കിയിരുന്നു. അവിടെ കുറച്ച് ചെയ്ത് നോക്കി, പക്ഷേ ലൂസ് കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വലിയട്ടെ. വലിഞ്ഞതിന് ശേഷേ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാറോ, കാവിയാക്കാം. കാവിയാക്കിയിട്ട് ഒന്നിങ്ങനെ അങ്ങനെ അടിച്ചടിച്ച് അപ്പോൾ നല്ല വേറെ അടിപൊളി ലുക്ക് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഇന്ന് പണി കഴിഞ്ഞ് പോകുന്നു കേട്ടോ. ഞങ്ങളെ പരിപാടി ഇന്നത്തെ പണി എന്ന് പറയുമ്പോൾ ഇതാട്ടോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു പണി. ഞങ്ങൾ മൂന്നാൾ ചെയ്ത പണികളാണിത്. ഇതേ കാണുമ്പോഴായിരിക്കും ഇത് എങ്ങനെ എത്ര തോന്നെ കള്ളികൾ ഇങ്ങനെ വെട്ടി വെട്ടി ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിൾ പരിപാടി, വളരെ ചെറിയൊരു നേക്കാണ് ഇത്. കുറേ മുന്നേ കുറച്ച് പഴയ രീതിയിലുള്ളൊരു പണിയാണ്. എന്നാലും ഇന്ന് ഇതിന് പ്രസക്തി ഉണ്ട് കേട്ടോ. അത് സംഭവം അങ്ങനെയുണ്ട്, സെറ്റല്ലേ. പഴയ പണിയായാലും പുതിയ പണിയായാലും ഇത് സംഭവം സെറ്റല്ലേ. ഇത് ഇപ്പോൾ ഞങ്ങൾ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ചെയ്തതാണ്. ഇത് വേണമെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കുറച്ചും കൂടി വേണമെങ്കിൽ നല്ല രീതിയിലൊക്കെ ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു അരഞ്ച് തേപ്പ് തേച്ചതിന് ശേഷം ഫുള്ളായിട്ട് തേച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ ഒരു ഡിസൈൻ വെട്ടിയെടുത്താണ്. അപ്പം ഒറ്റ ദിവസം കൊണ്ട് ഞാനും അസ്കർ ഭായും രാംസിംഗ് ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത പണി അത്രയും നീളത്തിലുള്ള ഈ ഒരു പണി കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ എങ്ങനെ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നിട്ടാ നിങ്ങൾ ഇവിടെയൊക്കെ വീടിൻ്റെ ഈ സൈഡൊക്കെ നല്ല സെറ്റ് അടിപൊളിയാക്കി, മുന്നിലും ഇവിടെയൊക്കെ ഇന്റർലോക്കൊക്കെ ചെയ്ത് സെറ്റാക്കി അടിപൊളിയാക്കി വെച്ച് ഇവിടെ മാത്രം നിങ്ങൾ ചെയ്തില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ ഒന്ന് ഇതിനെക്കാട്ട് നല്ല മോഡലാക്കി മാറ്റി തരും കേട്ടോ. ഇത്രയും സ്ഥലം നമ്മളെ വൈറൽ അലക്കല്ല് കൊട്ടത്തളൊക്കെ ഉണ്ടാക്കി ഈ ഒരു ഏരിയ കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഞങ്ങൾ പലയൊക്കെ വെച്ചിട്ട് മാലൊക്കെ വെച്ചിട്ട് ലെവലൊക്കെ റെഡിയാക്കി വെച്ചിട്ട് മണ്ണൊക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. അവിടേക്ക് 2 ചാക്കിൻ്റെ കോൺക്രീറ്റ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതായത് 20 ചട്ടി എംസാൻഡ് ഇട്ടിട്ട് 2 ചാക്ക് സിമെന്റ് ഇട്ടിട്ട് മെറ്റലൊക്കെ ഇട്ടിട്ട് മറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കോൺക്രീറ്റ് ഉടനെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് ലെവലാക്കി ആദ്യം കോൺക്രീറ്റ് കറക്റ്റ് ലെവലാക്കിയതിന് ശേഷം നമ്മൾ വേറെ ഒരു പരിപാടി കൂടി ചെയ്യാണ്ട് ഫസ്റ്റിന് 2 ചാക്ക് കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം അടുത്ത 2 ചാക്ക് കുഴച്ചിട്ടോ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചാക്കും കൂടി കുഴച്ച് ഇപ്പോൾ അതാ ലാസ്റ്റ് അരച്ചാക്കും കൂടി കുഴച്ചാൽ ഇത് തീരുന്നതാണ് ഞങ്ങളെ പ്രതീക്ഷ കേട്ടോ. അപ്പം മൊത്തത്തിൽ ഇപ്പോൾ ഇത്രയും 5-5.5 ചാക്ക് കോൺക്രീറ്റ് ആയി ഇപ്പോൾ ഞങ്ങൾ കുഴച്ചു കേട്ടോ. അതായത് സാധാരണ മെയിൻ സ്ലാബിൻ്റെ സ്ട്രോങ് തന്നെ 2-1. 2-1 പറയുമ്പോൾ ഒരു ചാക്കിന് ഞങ്ങൾ 10 ചട്ടി ഇടും കേട്ടോ. അതായത് ഈ ചാക്ക് ഞങ്ങൾ ചട്ടിയിൽ അളക്കണ സമയത്ത് ഒരു ചാക്കിൽ ഏകദേശം ഒരു 5 ചട്ടീൻ്റെ അടുത്ത് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ 10 ചട്ടി എംസാൻഡ് ഇട്ടും കഴിഞ്ഞ് ഒരു ചാക്ക് കോൺക്രീറ്റ് ഇട്ട് അല്ല ഒരു ചാക്ക് സിമെൻറ്റ് ഇട്ടിട്ട് കുഴച്ച് സെറ്റാക്കിയിട്ട് ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയാണ്. ഇവിടെ കുറച്ച് ഉയരം കൂട്ടണം. അപ്പോൾ ദാ ഈ ഏരിയ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ മുകളിലൊന്ന് തേക്കാൻ പോകട്ടോ. അപ്പോൾ തേക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മാല് വെച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്. ആ ഭാഗത്തേക്ക് സ്ലോപ്പ്, കുറച്ച് സ്ലോപ്പ് ഈ ഭാഗത്തേക്കും കുറച്ച് അവിടേക്കും സ്ലോപ്പ് ഉണ്ട്. അപ്പോൾ വെള്ളം നേരെ അവിടെ ഒരു പൈപ്പുണ്ട്, ആ പൈപ്പിലൂടെ പുറത്തേക്ക് പോകുന്ന കണക്കായിട്ട് ഒരു ചെറിയൊരു സ്ലോപ്പ് കണക്കാക്കിയിട്ട് ഞങ്ങൾ തേച്ചെടുക്കുകയാണ്. ഉള്ളി വെക്കുക, മാല് വെക്കുക എന്നൊക്കെ പറയും. അതാണ് ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്ന കലാപരിപാടികൾ. ഓക്കെ, അടുത്തത് ഇവിടെ ഞാൻ നോക്കണം അല്ലേ, രാവിലെ തന്നെ ആറിയാൽ എന്താണ് ചിക്കാൻ വൈകിയാൽ വാരാൻ വൈകുമെന്ന് പറഞ്ഞാൽ മതി. രാവിലെ തന്നെ ഞങ്ങൾ വന്നിട്ട് നൂലൊക്കെ പിടിച്ചിട്ട് ധൃതിയിൽ മാല് വെച്ചിട്ട് ധൃതിയിൽ നമ്മൾ പെട്ടെന്ന് തന്നെ തേച്ചെടുക്കും. തേച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ കുറച്ച് ഡിസൈൻ കട്ട് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ജൽദി കാമ ജൽദി നമ്മളിതാ സിമെൻറ്റ് ഗ്രൗട്ട് റെഡി ആക്കിയിട്ടുണ്ട്. അത് കംപ്ലീറ്റോടെ ഒഴിച്ചതിന് ശേഷമേ നമുക്ക് ഈ മസാല നിരത്തട്ടോ. മസാല നിരത്തിയിട്ട് ഫുള്ള് റെഡി ആക്കിടാം. അപ്പോൾ അത് നീളത്തിലിവിടെ നമ്മൾ മാല് വെച്ചിട്ട് നീളത്തിൽ ഒരേ ലൈനായിട്ട് നമ്മളിവിടെ കോല് തള്ളി റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തും കോല് തള്ളി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അസ്കർ ഭായി അവിടെ കോല് തള്ളി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിൻ്റെ ഇടയിൽ പരുക്കനിട്ടിട്ട് കറക്റ്റ് ഈ ഒരു രണ്ട് മാലിൽ കണക്കായിട്ട് കോല് തള്ളി അരിഞ്ഞെടുത്ത് റെഡിയാക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലോപ്പ് ഏകദേശം ആ ഒരു ഭാഗത്തേക്ക്, ആ കോണി നിൽക്കുന്ന ആ ഭാഗത്തേക്ക് അവിടേക്കാണ് നമ്മൾ സ്ലോപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ആദ്യം പരുക്കൻ നമ്മൾ ഇട്ടതിന് ശേഷം തേച്ച് കറക്റ്റാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ തേക്കുമ്പോൾ അത്യാവശ്യം ലൂസിൽ തന്നെ തേക്കിട്ടോ. ലൂസിൽ തന്നെ തേച്ചിട്ട് നല്ല പലകട്ടിട്ട് ഇതിൻ്റെ ചാറ് ഇതിൻ്റെ ഗ്രൗട്ട് മുകളിലേക്ക് പൊന്തുന്ന രീതിയിൽ മുകൾ ഭാഗം നല്ല ഫിനിഷിങ് കിട്ടണം നമുക്ക്, നല്ല സ്ട്രോങ്ങിൽ കിട്ടണം അതിൻ്റെ മുകൾ ഭാഗം. അസ്കർ ഭായി അവിടെ ഈ രണ്ട് മാല് അപ്പുറത്തപ്പുറത്തുള്ള കോല് മാല് കണക്കായിട്ട് കോലിട്ട് ലെവലാക്കി വരുന്നുണ്ട്. അപ്പം ഇത് ഫുള്ള് പലകെട്ട് തീർക്കട്ടെ. എങ്ങനെയുണ്ട് സംഭവം? നേക്കായില്ലേ? നല്ല രസമില്ലേ കാണാൻ? ഇതേ പഴയൊരു സംഭവം കേട്ടോ. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന അവിടെ കിടന്ന് തുരുമ്പിടിച്ച് കിടന്നിരുന്ന ഒരു സംഭവം ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് സെറ്റാക്കാം കേട്ടോ. സംഭവം രസമുണ്ട് കേട്ടോ പണി കഴിഞ്ഞാൽ. ഞങ്ങളിത് വേറൊരു കാര്യം കൂടി നോക്കി കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് കാവി ചേർത്തിട്ടേ കളറ് ചുവന്ന കളറാക്കാൻ, ഈ ഗ്രൂ വരുന്ന ഭാഗങ്ങളിൽ ഒരു ചുവന്ന കളറാക്കുന്ന രീതിയിൽ ചെയ്ത് നോക്കിയിരുന്നു. അവിടെ കുറച്ച് ചെയ്ത് നോക്കി, പക്ഷേ ലൂസ് കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വലിയട്ടെ. വലിഞ്ഞതിന് ശേഷേ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാറോ, കാവിയാക്കാം. കാവിയാക്കിയിട്ട് ഒന്നിങ്ങനെ അങ്ങനെ അടിച്ചടിച്ചടിച്ച് അപ്പോൾ നല്ല വേറെ അടിപൊളി ലുക്ക് കേട്ടോ. അപ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാൻ. ഇത് ഈ ഒരു ഏരിയയിലൊക്കെ പറ്റിയ സംഭവം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇവിടെ പറഞ്ഞാൽ ഇതൊരു വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇവർ ഒരു അടുക്കള അവിടെ ഉണ്ട്. നമ്മളെ അലക്കുകല്ലൊക്കെ ഇവിടെ ആയിട്ടുള്ളത്, പിന്നെ വൈറൽ അലക്കുകല്ല് അവിടെ ഉണ്ടാക്കിയതാ, പിന്നെ കൊട്ടത്തുള്ളതാ. ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടെ വേങ്ങര ഉഷേച്ചിൻ്റെ വീട്ടിൽ, സുന്ദരേട്ടൻ്റെ ഉഷേച്ചിൻ്റെ വീട്ടിലാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇതിങ്ങനെ മൊത്തം ഇതുപോലെ അടിച്ചതിൻ്റെ ശേഷം നമ്മൾ കളറൊക്കെ ആക്കിയിട്ടേ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് നോക്കണം കേട്ടോ. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ പഴയകാലത്തെ ഡിസൈനുകളൊക്കെ ഇപ്പം നമ്മളെ ഇൻ്റർലോക്ക് മുറ്റത്തൊക്കെ ഇൻ്റർലോക്കും കട്ടകളൊക്കെ ഇറങ്ങിയ സമയത്ത് ഇതൊന്നും ഔട്ട് ഓഫ് ഫാഷൻ ഏതാണ്. എന്നാലും ഇതിന് ഇതിൻ്റേതായ പുതുമ എപ്പോഴും ഉണ്ട് അല്ലേ? അഭിപ്രായം പറയണേ. കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
സംഭവം എങ്ങനെയുണ്ട്? നല്ല നാക്കുണ്ട് കേട്ടോ സംഭവം. വെച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു കാണാൻ ഒരു രസമുണ്ട് സംഭവം. കുറേ കാലമായിട്ട് ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാത്ത കേട്ടോ. ഇങ്ങനത്തെ ഇപ്പോൾ മോഡലില്ല, അതുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്. പക്ഷേ ചെയ്ത് തന്നപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താ വെച്ചാൽ വഴുക്കിൻ്റെ പ്രശ്നമില്ല, നല്ല ഗ്രിപ്പ് കിട്ടും. സിമ്പിൾ പരിപാടിയാണേനും. ഞങ്ങളിപ്പോൾ തേച്ച് നല്ല സ്ട്രോങ്ങിൽ തേച്ച് മുകളിൽ കുറച്ച് ഗ്രൗട്ട് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിനിക്കാൻ ശേഷം ഇതിട്ട് രണ്ട് മേട്ടം മേടിയാൽ ഡിസൈനായിട്ട്. അതാണ് അതിൻ്റെ ഡിസൈൻ. ഇതിങ്ങനെ വെച്ച് കൊടുത്തത് വേറെ ഒന്നും നോക്കാനില്ല. അത് ഫസ്റ്റത്തെ ഒരു ലൈൻ കറക്റ്റായിട്ട് നൂലടിച്ചിട്ട് ആ നൂല് കണക്കാക്കി വെച്ചതിന് ശേഷം ബാക്കി അതിൻ്റെ ബാക്കിൽ ബാക്കിൽ ബാക്ക് ബാക്കിൽ വെച്ച് പോന്നാൽ മതി. അപ്പോൾ ഞങ്ങൾ വേറൊരു ഇത് ചെയ്യണ സമയത്ത് വേറൊരു ഐഡിയ കൂടി നോക്കണേ. ഈ ഒരു ഗ്രൂ ഇതാ ഈ ഒരു വരയിലൊക്കെ ചുവന്ന കളറാക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഓരോ വരയിലും നമ്മളിങ്ങനെ ബ്രഷ് ഇട്ട് വരയ്ക്കുക എന്ന് പറയുമ്പോൾ ഇമ്പോസിബിളാണ്. നമ്മൾ ഈ ഒരു അച്ചിൽ കുറച്ച് കാവ്യം മുക്കി ചെയ്തതാണ് ഞങ്ങൾ ഈ ഒരു ഇത്രയും സ്ഥലം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചൊരു അത്ര കണ്ട് പെർഫെക്ഷൻ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ അത് മാറ്റി വെച്ചിട്ടോ. അതിപ്പം ഈ രണ്ട് ലൈൻ മാത്രമേ ചുവന്ന കളർ കാണാൻ പറ്റും. അപ്പോൾ അത് ഒരു മോഡലായിട്ട് അവിടെ അങ്ങനെ നിൽക്കട്ടെ. ബാക്കി ഞങ്ങൾ ഇത് തന്നെ ചെയ്ത് ഇത് തന്നെയാണ് കുറച്ചും കൂടി ഭംഗി. ആ ചോപ്പാക്കാത്ത ഈ രീതിയിൽ തന്നെയാണ് കുറച്ചും കൂടി ഭംഗി വരുന്നത്. കുറച്ച് സിമെൻറ്റ് പൊടി പാറിച്ചിട്ട് ഇവിടെ ഒന്ന് സ്ട്രോങ് ആക്കി കേട്ടോ. സ്ട്രോങ് ആക്കിയിട്ട് അതിൻ്റെ മുകളിലാണ്. പിന്നെ ഇത് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ സിമെൻറ്റ് ഉണ്ടല്ലോ, നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിഞ്ഞു പോകണം, സെറ്റാവാൻ പാടില്ല. സെറ്റ് ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ വെച്ചാൽ മാത്രമേ നല്ലൊരു ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അത് സെറ്റായി കഴിഞ്ഞാൽ ഇത് വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിച്ച് ഇങ്ങോട്ട് പൊന്തിക്കുന്ന സമയത്ത് പൊളിഞ്ഞു പോരും. അത് മാത്രമല്ല ഈ ഒരു കുഴി അങ്ങോട്ട് ആയി കിട്ടില്ല. അപ്പോൾ അത് ആ പച്ചയെ തന്നെ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇതുപോലെ നമ്മളെ ഓരോ മുറ്റത്ത് കട്ട പതിക്കണ്ടല്ലോ, ആ ഒരു കട്ട പതിച്ച ആ ലുക്കിൽ നല്ല അടിപൊളിയിൽ കിട്ടും കേട്ടോ. നല്ല ഗ്രിപ്പ് ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് നല്ല സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി വർക്കാണ്. ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു മനസ്സിനൊരു ഒരു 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 സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ടേ ഞങ്ങൾ പോകാൻ നിൽക്കട്ടോ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും വരുന്നതാണ്. അപ്പോഴേ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ ഈ ഒരു വർക്കും സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അപ്പം അതൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ തരുന്നൊരു പ്രോത്സാഹനമാണ്. അപ്പം അത് പറഞ്ഞുകൊണ്ടേ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തട്ടെ. Okay, thank you. അടുത്തൊരു നല്ല അടിപൊളി വീഡിയോയിൽ വീണ്ടും വരാം. ബായ്.